ഹലോ നമസ്കാരം. biggboss malayalam season seven പുതിയ ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. biggboss മുൻ സീസണിലൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഇക്കുറി ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾക്ക് ലഭിച്ചത് കേട്ടോ. പുറത്ത് തയ്യാറാക്കിയ സ്റ്റാൻഡുകളിൽ നാല് നിറത്തിലുള്ള ബോളുകളും ഇടകലർത്തിയിട്ടിരുന്നു. ഇത് ഓരോ നിരയിലും ഓരോ നിറം മാത്രം എന്ന നിലയിൽ ബോളുകൾ അടുക്കുകയാണ് വേണ്ടത്. ഓരോ വരിയിലെയും ഏറ്റവും മുകളിലുള്ള ഒരു ബോൾ മാത്രമേ ഒരു സമയത്ത് എടുക്കാൻ പറ്റൂ എന്നതായിരുന്നു നിയമം. ഇത്തരത്തിൽ ആദ്യം ബോളുകൾ കൃത്യമായി അറേഞ്ച് ചെയ്യുന്ന ആളാവും വിജയ് എന്ന് biggboss അറിയിച്ചിരുന്നു. ഒണിയിൽ, അഭിലാഷ്, ജിസേൽ എന്നിവരാണ് ഇത്തവണത്തെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. മൂന്ന് പേരും നന്നായി മത്സരിച്ച ടാസ്കിൽ പക്ഷേ കൂടുതൽ മികവ് കാട്ടിയത് അഭിലാഷാണ്. ഏറ്റവും ആദ്യം ബോളുകൾ കൃത്യമായി അറേഞ്ച് ചെയ്തതോടെ അഭിലാഷ് ആറാം വാരത്തിലേക്കുള്ള ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യം കഴിഞ്ഞ ക്യാപ്റ്റനായ നെവിനും പിന്നീട് biggboss അഭിലാഷിനെയും പുതിയ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചു. തുടർന്ന് പുതിയ വാരത്തിലേക്ക് ഹൗസിലെ വിവിധ ഡ്യൂട്ടികൾക്കുള്ള ടീമിനെ തിരഞ്ഞെടുക്കാനും അഭിലാഷിനോട് biggboss ആവശ്യപ്പെട്ടു. അഭിലാഷ് അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ ടീം തിരിക്കുന്നതിനിടയിൽ അല്ലറ ചില്ലറ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മുൻപ് ഒന്നിലധികം തവണ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തുവെങ്കിലും പരാജയപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു അഭിലാഷ്. എന്നാൽ ഇക്കുറി ആദ്യമായി അഭിലാഷ് അത് തിരുത്തി എഴുതി. അഭിലാഷിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്നറിയാൻ പ്രേക്ഷകർക്കും സഹമത്സരാർത്ഥികൾക്കും അവസരം ലഭിക്കുന്ന വാരമാകും ഇത്. ഹൗസിലെ വിഷയങ്ങളിൽ അഭിലാഷിന്റെ സജീവമായ ഇടപെടൽ ഉണ്ടാവുമെന്നും ഏറെക്കുറെ ഉറപ്പാണ് കേട്ടോ. എന്നാലും എല്ലാവരോടും ഒരേ രീതിയിൽ നീതിപൂർവ്വം പെരുമാറാൻ ക്യാപ്റ്റന് സാധിക്കുമോ എന്നതാണ് ഇവിടുത്തെ പ്രധാന കാര്യം.